കഴിഞ്ഞ ദിവസമാണ് സോഷ്യൽ മീഡിയയിൽ ഏറെ തരംഗമുണ്ടാക്കിക്കൊണ്ട് അശ്വിൻ ദിയ വിവാഹം നടന്നത്. നടൻ കൃഷ്ണകുമാറിന്റെ രണ്ടാമത്തെ മകളും ഫാഷൻ വ്ലോഗറുമാണ് ദിയ കൃഷ്ണ. ആരാധകർ ഏറെ കാത്തിരുന്ന ഒരു വിവാഹമായിരുന്നു ഇത്. സോഫ്റ്റ്വെയർ എഞ്ചിനീയറാണ് വരൻ അശ്വിൻ ഗണേഷ്. തിരുവനന്തപുരത്തെ ഒരു സ്വകാര്യ ഹോട്ടലിലായിരുന്നു വിവാഹം. വിവാഹത്തിന് ദിയ എങ്ങനെയായിരിക്കും അണിഞ്ഞൊരുങ്ങുക എന്നറിയാനായിരുന്നു ആരാധകർ കാത്തിരുന്നത്. കാത്തിരിപ്പുകൾക്ക് വിരാമമിട്ടുകൊണ്ട് ദിയ തന്നെയാണ് തന്റെ വിവാഹ ചിത്രങ്ങൾ സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചത്. വിക്കി നയൻതാര വിവാഹത്തിനോട് ഏറെ സാമ്യമുള്ളതായിരുന്നു ദിയയുടെ വിവാഹവും. ദിയ വേദിയിലേക്ക് കടന്നുവരുന്നത് നയൻതാര വന്ന അതേ രീതിയിലായിരുന്നു. രണ്ട് വിവാഹത്തിലും തമിഴ് മലയാളം ജോഡികളാണല്ലോ വധൂവരന്മാർ. അതുകൊണ്ടായിരിക്കാം ഇങ്ങനെയൊരു രീതി കൊണ്ടുവന്നത്. വിഘ്നേഷ് ശിവനെപ്പോലെ തന്നെ തനി തമിഴ് ലുക്കിലാണ് അശ്വിൻ ഗണേഷ് വിവാഹത്തിനായി എത്തിയത്. ദിയ പങ്കുവച്ചപ്പോൾ മാത്രമാണ് ഈ ചിത്രങ്ങൾ പോലും ആരാധകർക്ക് കാണാൻ സാധിച്ചത്. സ്വകാര്യത മാനിച്ച് വിവാഹ തീയതിയോ സ്ഥലമോ പങ്കുവച്ചിരുന്നില്ല. വളരെ അടുത്ത ബന്ധുക്കളും സുഹൃത്തുക്കളും മാത്രമേ വിവാഹത്തിൽ പങ്കെടുത്തിരുന്നുള്ളൂ. ചുരുക്കത്തിൽ പറഞ്ഞാൽ ലളിതവും സുന്ദരവുമായിരുന്നു വിവാഹം. സഹോദരിമാരും മണവാട്ടികളെ പോലെ ഒരുങ്ങിയാണ് എത്തിയത്. അഹാന സാരിയും ഇഷാനിയും ഹൻസുവും ധാവണിയുമായിരുന്നു. വിവാഹത്തിനു മുമ്പേ ഹൽദി സംഗീത് ഫംഗ്ഷനുകൾ നടന്നെങ്കിലും ഇതിന്റെയൊന്നും ചിത്രങ്ങൾ ഇതുവരെയും പുറത്തുവിട്ടിട്ടില്ല. വിവാഹത്തിനുശേഷം ദിയയെ മിസ്സ് ചെയ്യുമോ എന്ന ചോദ്യത്തിന് അവൾ എവിടെയും പോകുന്നില്ല, തൊട്ടടുത്താണ് പുതിയ ഫ്ളാറ്റ് എന്നും എപ്പോൾ വേണമെങ്കിലും കാണാമല്ലോ എന്നുമാണ് സഹോദരിമാർ പറഞ്ഞത്. എന്തായാലും വളരെ വ്യത്യസ്തവും സുന്ദരവുമായ ഒരു വിവാഹമായിരുന്നു ദിയയുടേത് എന്നു തന്നെ പറയാം.